നമസ്കാരം, സാക്ഷി ടിവിയിലേക്ക് സ്വാഗതം. ചടയമംഗലം ഗവൺമെന്റ് MG higher secondary സ്കൂളിൽ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണ മിഷന്റെ ഭാഗമായി 1 കോടി രൂപ ചെലവിൽ കിഫ്ബിയുടെ ധനസഹായത്തോടെ പൂർത്തിയാക്കിയ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം 2025 ഏപ്രിൽ 28 തിങ്കളാഴ്ച 5 മണിക്ക് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാം കെ ഡാനിയലിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേരള മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചു റാണി ഉദ്ഘാടനം നിർവഹിക്കും. കൊല്ലത്തിന്റെ MP Premachandran, block panchayat president Shrimati Lathika Vidyadharan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ തുടങ്ങി ജനപ്രതിനിധികളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. അന്നേ ദിവസം 2 മണി മുതൽ സ്കൂളിന്റെ 65-ാം വാർഷികോത്സവം മിഴിവ് 2025 സ്കൂൾ അങ്കണത്തിൽ നടക്കും. ഈ പരിപാടികളിൽ ഒപ്പം തന്നെ ബഹുജനങ്ങളും അഭ്യുദയകാംക്ഷികളും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് PTA അറിയിച്ചു.
ബഹുമാന്യരെ, രക്ഷിതാക്കളെ, ചടയമംഗലത്തിന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ നിറവെളിച്ചമായ MG സ്കൂളിൽ 1 കോടി രൂപ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട് പണി പൂർത്തീകരിക്കപ്പെട്ട ഈ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് 5 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ചിഞ്ചുറാണി അവർകൾ നിർവഹിക്കപ്പെടുകയാണ്. നമ്മുടെ സ്കൂളിൽ നല്ല മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് മെച്ചപ്പെട്ട ഭൗതിക ചുറ്റുപാട് അനിവാര്യമായതിന്റെ വെളിച്ചത്തിലാണ് സ്കൂളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിച്ചേരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കും ഒരു ബഹുനില കെട്ടിടം ലഭ്യമായിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. അതോടൊപ്പം മിഴിവ് 2025 എന്ന് നാമകരണം ചെയ്തുകൊണ്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ വാർഷികവും വിവിധ പ്രതിഭകളെ ആദരിക്കലും വിജയോത്സവവും നടത്തുകയാണ്. ഈ പൊതുസമ്മേളനത്തിലേക്കും യോഗത്തിലേക്കും എല്ലാ രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവരും പങ്കെടുക്കുകയും വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട ചടയമംഗലം നിവാസികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, മറ്റ് അഭ്യുദയകാംക്ഷികളെ, ഏറെ നാളായി കാത്തിരിക്കുന്ന നമ്മുടെ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാളെ തിങ്കളാഴ്ച, നാളെ വൈകിട്ട് 5 മണിക്ക് നടക്കുകയാണ്. നവകേരള മിഷൻ 2 കിഫ്ബി ഫണ്ടിന്റെ 1 കോടി പദ്ധതിയിലാണ് കെട്ടിടം വന്നിരിക്കുന്നത്. സ്കൂളിൽ കെട്ടിടത്തിന്റെ പരിമിതി ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് ഇരിക്കാൻ സൗകര്യക്കുറവുണ്ടായിരുന്നു. എന്തായാലും ഈ കെട്ടിടം വരുന്നതോടുകൂടി ആ പ്രശ്നങ്ങളെല്ലാം തീരും. ഭൗതിക സാഹചര്യങ്ങൾ നല്ല രീതിയിൽ മെച്ചപ്പെടുകയാണ്. ഇത്തരം ഒരു സാഹചര്യം ഇവിടെ ഒരുക്കി തന്ന ഇടതുപക്ഷ സർക്കാരിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നന്ദി അർപ്പിക്കുന്നു. നാളെ ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം മികച്ച വിജയം കൈവരിച്ച SSLC, +2 വിദ്യാർത്ഥികൾക്ക് ഒരു ആദരവ് നൽകുന്നു. കുട്ടികളെ ആദരിക്കുന്നു. കൂടാതെ സ്കൂളിൻ്റെ 65-ാം വാർഷികം നടത്തുകയാണ്.
ബഹുമാന്യരായ ചടയമംഗലം നിവാസികളെ, പ്രിയ രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, അഭ്യുദയകാംക്ഷികളെ, ചടയമംഗലം Government Mahatma Gandhi Higher Secondary School മികവിന്റെ പാതയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിനായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 1 കോടി രൂപ ചെലവാക്കി നിർമ്മിച്ച പുതിയ ബിൽഡിംഗിന്റെ ഉദ്ഘാടനം 2025 ഏപ്രിൽ 28 വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ മണ്ഡലത്തിന്റെ തന്നെ മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. അന്നേ ദിവസം തന്നെ നമ്മുടെ സ്കൂളിന്റെ 65-ാമത് വാർഷികാഘോഷങ്ങൾ നടക്കുന്നു. ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലതിക വിദ്യാധരൻ അവർകൾ ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒപ്പം നമ്മുടെ കുട്ടികളുടെ കഴിഞ്ഞ വർഷത്തെ മികവിന്റെ ആദരവ് ഈ ഘട്ടത്തിൽ നൽകപ്പെടുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ അവർകൾ ഇത് ഉദ്ഘാടനം ചെയ്യുന്നു. ഈ പരിപാടികളിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സാന്നിധ്യം ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.